അപ്പോൾ നമ്മുടെ ട്രാൻസ്പോർട്ട് വിഭാഗം ആ ഒരു പുതിയ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്, നല്ലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ ലൈസൻസ് ആർ സി എല്ലാം ഡിജിറ്റലാക്കാൻ പോകട്ടോ. നല്ലൊരു തീരുമാനം കേട്ടോ. പേപ്പർ പ്രിൻറ്റിംഗ് ഒക്കെ മാറ്റേണ്ട കാലം എപ്പോഴോ കഴിഞ്ഞു. ഇപ്പോൾ ഫുള്ള് ഫോണിലാണ്. നമ്മളെ പൈസ ഇതുവരെ ഫോണിലാണ്, ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലൈസൻസ് ഒക്കെ വെറുതെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് അത് ലാമിനേറ്റ് ഒക്കെ ചെയ്തിട്ട് കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ ആ കാലമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനൊരു പരിഹാരമായി വന്നിട്ട് നമ്മളെ ലൈസൻസ് ആർ സി എല്ലാം ഡിജിറ്റലാക്കാൻ പോവുകയാണ്. നല്ലൊരു തീരുമാനമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നല്ലതാണോ അത് ചീത്തയാണോ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പുതിയ ഒരു ന്യൂസ് വന്നിട്ടുള്ളതാണ്, ലൈസൻസ് ആർ സി ഡിജിറ്റലാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഘട്ടമായിട്ട് ലൈസൻസാണ് ആദ്യം ഡിജി ഡിജിറ്റലാക്കാൻ പോകുന്നത്. അതിന് ശേഷം രണ്ടാം ഘട്ടമായിട്ട് ആർ സി ഡിജിറ്റലാക്കും. അപ്പോൾ നമ്മളിപ്പോൾ ടെസ്റ്റ്, ഇപ്പോഴത്തെ നിലവിൽ ടെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞാൽ ഒരു ഒന്ന് ഒന്നര മാസമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ലൈസൻസ് തപാൽ വഴി നമ്മളെ കയ്യിൽ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇനിയുള്ളത് എന്നാൽ നമ്മൾ ലൈസൻസ് ഇന്ന് ടെസ്റ്റ് എടുത്ത് പാസ്സായി കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നമ്മൾ ലൈസൻസ് ഓക്കെയാവും. നമ്മൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. അത് എം പരിവാർ സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡിജി ഡിജി ലോക്കറിൽ അത് മാറ്റിയൊക്കെ സേവ് ചെയ്തൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് ഇനി വരുന്ന സിസ്റ്റം. അപ്പോൾ നമുക്ക് ഇനി കൊണ്ട് പേഴ്സിലൊക്കെ ഇട്ട് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല, ലൈസൻസും കാര്യം കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. നേരെ ഫോണിലെടുത്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മതി. ചെക്കിങ്ങിന് സമയത്ത് ലൈസൻസും കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഫോണെടുത്ത് കാണിച്ചു കൊടുത്താൽ മതി. ഡിജി ഡിജി ലോക്കർ സേവ് ചെയ്തിട്ടുണ്ടാവില്ല, അതെടുത്ത് കാണിച്ചു ക്യു ആർ കോഡ് ഉണ്ടാവും അതിനകത്ത്. അത് വെച്ചിട്ട് പോലീസുകാർക്ക് അത് സ്കാൻ ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് മറ്റേത് നമ്മൾ ലൈസൻസ് കാണിച്ചു കൊടുക്കണം. ഫോണിൽ ഫോട്ടോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർ ചില സമ്മതിക്കാറില്ല, അവർക്ക് നിർബന്ധമായിട്ട് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനത്തെ റൂൾ എന്ന് വെച്ചാൽ അതൊരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല. അതായത് കടലാസ് ചോദിക്കാൻ പാടില്ല. നമുക്ക് ക്യു ആർ കോഡ് കൊടുത്താൽ അവർക്ക് സ്കാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ഘട്ടമായിട്ട് ലൈസൻസാണ് വരുന്നത്. ഇപ്പം തന്നെ ഏകദേശം ഒരു ലക്ഷം ലൈസൻസ് കെട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. അല്ലെ പ്രിൻറ്റ് ചെയ്യാനുള്ള താമസങ്ങൾ, അതായത് സർക്കാർ കാശ് കൊടുക്കാത്തതിൻ്റെ അവരെ എന്തോ പ്രശ്നം കാര്യങ്ങളാണ്. ലൈസൻസ് ഒരു ലക്ഷം ഉണ്ട്, ആർ സി ബുക്ക് അതിനും കൂടുതലുണ്ട് കേട്ടോ. ഒക്കെ കെട്ടിക്കിടക്കാണ്, പെൻഡിങ് കിടക്കാണ്. അപ്പോൾ ആർ സി ബുക്ക് ഇതായി കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മാസം രണ്ട് മാസം കിട്ടിയ ഭാഗ്യം എന്നാണ് ഇപ്പം നിലവിൽ. അപ്പോൾ ഞാൻ എൻ്റെ ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ളത് വന്നിട്ടുള്ളത് ഇപ്പോൾ ഒരു മൂന്ന് മാസം ഏകദേശം മൂന്ന് മാസമായിട്ടാണ് പുതിയ ആർ സി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ കിട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭാഗ്യം കേട്ടോ. ഇപ്പോഴും ലൈസൻസ് കിട്ടാത്തവരുണ്ട്, ലൈസൻസ് പാസ്സായി ഇപ്പോഴും കിട്ടാത്തവരുണ്ട് കേട്ടോ. ലൈസൻസ് ആർ സി കാര്യങ്ങളൊക്കെ ഇപ്പോഴും കിട്ടാത്ത ആളുണ്ട്. ഒരു രണ്ട് മാസം മൂന്ന് മാസം ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ പെൻഡിങ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംവിധാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു ഇത്, എന്തായാലും ഓക്കെ അല്ലേ. ഇനിയിപ്പോൾ നമ്മളെ ആർ സി ലൈസൻസൊക്കെ നഷ്ടപ്പെടുന്നില്ല ആ ഒരു ഇത് വേണ്ടല്ലോ. അപ്പോൾ ആർ സി ലൈസൻസൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആവും. അതേമാതിരി ഡ്യൂപ്ലിക്കേറ്റ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആ ഡ്യൂപ്ലിക്കേറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വാല്യൂ വാല്യൂ അതായത് നമ്മൾ വണ്ടി കൊടുക്കുന്ന സമയത്ത് അത് നല്ലപോലെ ചവിട്ടിയിട്ടേ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു പേടി വേണ്ട. നമ്മൾ ആർ സി നഷ്ടപ്പെടണോ അതായത് ലൈസൻസ് നഷ്ടപ്പെടണോ അല്ല ആ ഒരു പേടി വേണ്ട. അതെപ്പോഴും ഒറിജിനൽ കോപ്പി ആയിരിക്കും, നമ്മളെ ഡിജിറ്റൽ ലോക്കറായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.